സംസ്ഥാനത്ത് നാലു മാസത്തിനിടെ ഒന്നേകാൽ ലക്ഷത്തിലധികം പേർക്ക് തെരുവുനായയുടെ കടിയേറ്റതായി ആരോഗ്യവകുപ്പ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി മുതൽ ഏപ്രിൽ വരെയുള്ള കണക്കാണ് പുറത്തുവന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി മുതൽ മെയ് വരെ പതിനാറ് പേരാണ് പേവിഷബാധയേറ്റ് മരിച്ചത്. ആരോഗ്യവകുപ്പ് ഡയറക്ടറേറ്റിന്റെ കണക്കാണ് പുറത്തുവന്നത്.
ഈ വർഷം ഏപ്രിൽ മെയ് മാസങ്ങളിൽ തെരുവുനായയുടെ കടിയേറ്റ് കൊല്ലം, മലപ്പുറം, പത്തനംതിട്ട ജില്ലകളിൽ മൂന്ന് വിദ്യാർത്ഥികൾ മരിച്ചതിൽ സമഗ്ര അന്വേഷണം ആവശ്യപ്പെട്ട് ബാലാവകാശ കമ്മീഷന് പരാതി ലഭിച്ചിരുന്നു. തുടർന്ന് ബാലാവകാശ കമ്മീഷൻ ആരോഗ്യവകുപ്പ് ഡയറക്ടറേറ്റിനോട് റിപ്പോർട്ട് തേടി. ഈ റിപ്പോർട്ടിലെ വിവരങ്ങളാണ് പുറത്തുവന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ആദ്യ നാല് മാസത്തിൽ സംസ്ഥാനത്ത് ഒരു ലക്ഷത്തി മുപ്പത്തി ഓരായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തിനാല് പേർ തെരുവുനായയുടെ ആക്രമണത്തിനിരയായി. രണ്ടായിരത്തി പതിനാല് മുതൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ വരെയുള്ള കണക്ക് പ്രകാരം കഴിഞ്ഞ വർഷമാണ് ഏറ്റവും കൂടുതൽ ആളുകൾ തെരുവുനായയുടെ ആക്രമണത്തിനിരയായത്. ഇക്കാലയളവിൽ മൂന്ന് ലക്ഷത്തി പതിനാറായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് പേർക്ക് തെരുവുനായകളുടെ കടിയേറ്റു. രണ്ടായിരത്തി പതിനാല് മുതൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ വരെ തെരുവുനായയുടെ ആക്രമണത്തിൽ ഇരയായവരുടെ എണ്ണം ഇരുപത്തിയൊന്ന് ലക്ഷത്തി നാൽപ്പത്തിനാലായിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ട് ആണ്. രണ്ടായിരത്തി പന്ത്രണ്ട് മുതൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് വരെ നൂറ്റി എൺപത്തിനാല് പേർ പേവിഷബാധയേറ്റ് മരിച്ചു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഇരുപത്തിയേഴ് പേരാണ് പേവിഷബാധയേറ്റ് മരിച്ചത്. ഈ വർഷം മെയ് വരെ പതിനാറ് പേർ പേവിഷബാധയേറ്റ് മരിച്ചുവെന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. പൊതുപ്രവർത്തകനായ അഡ്വക്കേറ്റ് കൊളത്തൂർ ജയ്സിംഗാണ് ബാലാവകാശ കമ്മീഷനിൽ പരാതി നൽകിയത്. ആരോഗ്യവകുപ്പ് ഡയറക്ടറേറ്റിന്റെ കണക്കാണ് പുറത്തുവന്നത്. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.